സ്നേഹമെന്ന് നിങ്ങൾ കരുതുന്നത് ശരിക്കും സ്നേഹം തന്നെയാണോ, അതോ വെറുമൊരു പൊസസീവ്നെസ് ആണോ? നമുക്ക് നോക്കാം. അപ്പോ എങ്ങനെയാണ് നമ്മൾ ഈ സ്നേഹവും പൊസസീവ്നെസ്സും തമ്മിൽ തിരിച്ചറിയുക? ഇത് മനസ്സിലാക്കാൻ ചില വഴികളുണ്ട്. ഇതിന്റെ പ്രധാന വ്യത്യാസം വളരെ സിമ്പിളാണ്. ഒന്ന് നമ്മളെ വിലമതിക്കുന്നു, മറ്റൊന്ന് കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നു. കണ്ടില്ലേ, സ്നേഹം നിങ്ങളെ ബഹുമാനിക്കും, നിങ്ങൾക്ക് ഫ്രീഡം തരും. പക്ഷേ പൊസസീവ്നെസ് നേരെ തിരിച്ചാണ്, അത് നിങ്ങളെ നിയന്ത്രിക്കാൻ നോക്കും. അതായത് സ്നേഹമെന്നാൽ ഒരാളെ സ്വന്തമാക്കുക എന്നല്ല, മറിച്ച് അവരെ വിലമതിക്കുക എന്നതാണ്. അപ്പോ റിയൽ ലൈഫിൽ ഇത് എങ്ങനെയാണ് തിരിച്ചറിയുക? നമുക്ക് മൂന്ന് പ്രധാന വാർണിംഗ് സൈനുകൾ നോക്കാം. അപ്പോ ഇതാ ആ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത്, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് അവർ വിലക്ക് കൽപ്പിക്കുന്നു. എവിടെ പോവണം, എന്തു ചെയ്യണം എന്നൊക്കെ അവർ തീരുമാനിക്കാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം, അവരുടെ മുഴുവൻ സമയവും നിങ്ങളോടൊപ്പം വേണമെന്ന് പറയും. വേറെ ആർക്കും ഒരു സ്പേസ് പോലും തരില്ല. അവസാനമായി, അവരുടെ അംഗീകാരത്തിനു വേണ്ടി നിങ്ങൾ കാത്തുനിൽക്കുന്ന ഒരവസ്ഥയുണ്ടാക്കും. ഇതൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് അല്ല. അപ്പോ എന്താണൊരു ഹെൽത്തി ലവ്? അത് വ്യക്തിപരമായ അതിരുകളെ മാനിക്കുകയും നിങ്ങളുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യും. നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും ആ ഒരു സ്പേസ് വേണം, അല്ലേ? അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഓർക്കുക. സ്നേഹം പേഴ്സണൽ സ്പേസിനെ ബഹുമാനിക്കും. നിങ്ങളുടെ സന്തോഷം ഒരാളിൽ ഒതുങ്ങരുത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളായിരിക്കാൻ സ്പേസ് തരുന്നുണ്ടോ, അതോ നിങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടോ?